രണ്ടായിരത്തിയെട്ട് നവംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തിയൊൻപത് നവംബർ പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യപൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് ചെങ്ങന്നൂർ ഇടനാട് താമരമംഗലത്തില്ലം ബ്രഹ്മശ്രീ ശ്രീകുമാര ശർമ്മയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവീ ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
സ്വാമിയേ ശരണമയ്യപ്പ. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ കലിയുഗവരദനായ ധർമ്മശാസ്താവിൻ്റെ പൂജനീയമായ ശബരിമലയിൽ മാളികപ്പുറത്തമ്മയുടെ മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇടനാട്ടിൽ തേവാരമൂർത്തിയായ ധർമ്മശാസ്താവിനെ ശാസ്താംകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പൂജ കഴിച്ചു തുടങ്ങിയ ഞാൻ അന്നു മുതൽ മനസ്സിൽ കൊണ്ടു നടക്കുന്ന എൻ്റെ ആരാധനാമൂർത്തിയാണ് ശബരിമല ധർമ്മശാസ്താവും മാളികപ്പുറത്തമ്മയും. രണ്ടായിരത്തി എട്ടില് വെൺപാല തിരുവല്ല വെൺപാല കദളിമംഗലം ദേവീക്ഷേത്രത്തിൽ മേൽശാന്തിയായിരിക്കുമ്പോഴാണ് മാളികപ്പുറത്തമ്മയെ സേവിക്കുവാനുള്ള ഭാഗ്യം എന്നെ തേടി എത്തിയത്. മാളികപ്പുറം ദേവീക്ഷേത്രത്തിൽ ഒരു വർഷക്കാലം പുറപ്പെടാശാന്തിയായി കഴിയാൻ പറ്റിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യ ധന്യമുഹൂർത്തമായും തേവാരമൂർത്തിയുടെയും പിതൃക്കളുടെയും മാതാപിതാ പിതാക്കളുടെയും അനുഗ്രഹമായും കരുതുന്നു. ഏറ്റവും അവിസ്മരണീയമായ ശബരിമലയിലെ മാളികപ്പുറത്തെ അനുഭവം മാളികപ്പുറം ദേവീക്ഷേത്രത്തിൽ സ്വർണം പൂശുന്നത് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലാണ്. മാളികപ്പുറം ദേവീക്ഷേത്രത്തിലെ മേൽശാന്തിയായി അവരോധിക്കുമ്പോൾ ചെമ്പ് പൊതിഞ്ഞ ശ്രീകോവിലായിരുന്നു. ആ ക്ഷേത്രത്തിൽ താക്കോല് തിരികെ ഏൽപ്പിക്കുമ്പോൾ അവിടെ സ്വർണം പൂശി കുംഭാഭിഷേകം ശബരിമല തന്ത്രി കണ്ഠര് മഹേശ്വരർക്കൊപ്പം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അവിസ്മരണീയമായ പുണ്യമുഹൂർത്തമായി ഞാൻ കരുതുന്നു. ശബരിമലയിലെത്തുന്ന ലക്ഷോപലക്ഷം ഭക്തന്മാരുടെ സുഖങ്ങളും ദുഃഖങ്ങളും നേരിട്ടനുഭവിക്കുവാനും അറിയുവാനും ആശ്വാസം പകരുവാനും സാധിച്ചു എന്നുള്ളത് ഏറ്റവും വളരെ കൃതാർത്ഥമായ ഒരു കാര്യമായി ഞാൻ കരുതുന്നു. വിവാഹം നടക്കാത്ത ആൾക്കാരും സന്താന ഭാഗ്യമില്ലാത്ത ആൾക്കാർക്കും മാളികപ്പുറത്തമ്മയുടെയും അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹം കൊണ്ട് ഫലം സിദ്ധിച്ചത് ഏറെ അനുഭവങ്ങളുള്ള കാര്യമാണ്. ശബരിമലയിൽ മാളികപ്പുറം മേൽശാന്തിയായി ആദ്യമായിട്ടാണ് അപേക്ഷ കൊടുക്കുന്നത്. ധർമ്മദൈവത്തെയും തേവാരമൂർത്തിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് അപേക്ഷ കൊടുത്തു.
ഇൻ്റർവ്യൂ കഴിഞ്ഞു. നറുക്കെടുപ്പ് നറുക്കെടുപ്പ് ദിവസം ആദ്യത്തെ നറുക്കിൽ തന്നെ മേൽശാന്തിയായിട്ട് കിട്ടി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വളരെ ഭാഗ്യം. മണ്ഡലം മകരവിളക്ക് കാലം ഭക്തജനങ്ങൾക്കൊപ്പം ആ ഒരു തിരക്കിൽ വളരെ സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടി. മകരവിളക്കിന് ശേഷം നടയടച്ചിരിക്കുന്ന ഏകാന്തമായ ആ അന്തരീക്ഷം നാമം ജപിക്കുന്നതിനും മന്ത്രങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ജപിക്കുന്നതിനും പഠിക്കുന്നതിനും നല്ലൊരു അവസരമായി തന്നെ എനിക്ക് പ്രയോജനപ്പെട്ടു. മാളികപ്പുറത്തമ്മയുടെ തിരുസന്നിധിയിൽ കുറേ സമയം ഇരുന്ന് ജപിക്കുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും എനിക്ക് അത് വളരെയധികം ഉന്മേഷം ഉളവാക്കി തന്നു. മാളികപ്പുറം മേശാന്തിയായി പോകുമ്പോഴിൽ നിന്നും മാനസികമായിട്ട് വളരെ ഒരു സന്തോഷമുള്ള അവസ്ഥയിലാണ് തിരിച്ചു വരാൻ സാധിച്ചത്. മാളികപ്പുറം മേൽശാന്തിയായി സേവനം അനുഷ്ഠിക്കുവാനുള്ള നിയോഗം എന്നിലേക്ക് എത്തിച്ചേർന്നത് ഏറ്റവും കുളിരേകുന്ന ഒരു അനുഭവമാണ്. എൻ്റെ തേവാരമൂർത്തിയായ ശാസ്താംകോവിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൻ്റെ നിർമ്മാണവും പുനഃപ്രതിഷ്ഠയും രണ്ടായിരത്തി എട്ട് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി നടത്തുകയുണ്ടായി. അന്ന് പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ് തന്ത്രി ജീവകലശമാടുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചത് ചുറ്റമ്പലവും ബലിക്കപ്പെരയും തിടപ്പള്ളിയും കമനീയമായൊരു ക്ഷേത്രം നിർമ്മിക്കണം എന്നാണ്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചത് എനിക്കൊരു ക്ഷേത്ര നിർമ്മാണത്തിനുള്ള അവസരം അത് മാളികപ്പുറം മേൽശാന്തി ആയതോടുകൂടി എനിക്ക് സാധിക്കാൻ കഴിഞ്ഞു. മാളികപ്പുറത്ത് ഒരു വർഷത്തെ പുറപ്പെടാശാന്തിയായി നിന്നതിന് ശേഷം തിരിച്ചെത്തി തേവാരമൂർത്തിക്ക് മനോഹരമായ ഒരു ക്ഷേത്രം നിർമ്മിച്ചു കൊടുക്കുന്നതിന് എനിക്ക് സാധിച്ചു. ചിമുദ്രാങ്കിത സാമവേദ പൊരുൾ കലിയുഗവരദനും അന്നദാന പ്രഭുവും സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയുമായ ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തി സായുജ്യമടയുന്നതിന് മണ്ഡലകാലം നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി ഇരുമുടിക്കെട്ടും താണ്ടി ശബരിമലയിലെത്തി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. പ്രഭാതത്തിലുള്ള സ്നാനം, അത് കഴിഞ്ഞ് ദേശദേവനെ ദർശനം, അവിടെ ഗുരുസ്വാമിയുടെ സാന്നിധ്യത്തിൽ മാലയണിഞ്ഞ് മുദ്രമാലയണിഞ്ഞ് തത്വമസി എന്നുള്ള തത്വത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഭഗവാൻ അയ്യപ്പസ്വാമിയും നമ്മളും ഒന്നാണ് എന്നുള്ള ഒരു സങ്കല്പം അവിടെ തുടങ്ങുന്നു. ഗുരുസ്വാമിയുടെ നിർദ്ദേശാനുസരണം ക്ഷേത്രത്തിലെ ദർശനം, സസ്യ ആഹാരം, മിതത്വമുള്ള ഭക്ഷണം, കറുത്ത വസ്ത്രം, പാദരക്ഷകൾ ഉപേക്ഷിക്കുന്നു, നിലത്ത് ശയനം, ഇങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനമായ വ്രതം. വൈകുന്നേരവും ക്ഷേത്രത്തിലെ ദർശനം, ഭജന, ആഴിപൂജ എന്നീ ചടങ്ങുകളോടുകൂടി നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമനുഷ്ഠിച്ച് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അയ്യപ്പസ്വാമിയെ കഠിനമായ കരിമല നീലിമല കയറി ചെന്ന് ദർശിക്കുവാനുള്ള മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തിയെടുക്കുന്നു. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതത്തിന് ശേഷം അയ്യപ്പസ്വാമിയെയും ദർശിച്ച് നമ്മൾ സായുജ്യമടയുന്നു. ഈ കലിയുഗത്തിൽ കൺകണ്ട ദൈവവും സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയും പ്രത്യക്ഷ അനുഗ്രഹങ്ങൾ നൽകുന്ന ശബരിമല ധർമ്മശാസ്താവല്ലാതെ മറ്റൊരു ഈശ്വരനില്ല. എല്ലാ ഭക്തജനങ്ങൾക്കും ശബരിമല അയ്യപ്പസ്വാമിയുടെയും മാളികപ്പുറത്തമ്മയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, മാളികപ്പുറത്തമ്മയേ ശരണം.